Hi friends, welcome back to my channel. നമുക്കിന്നൊരു നാടൻ കറിയായി Padavalanga തോരൻ്റെ റെസിപ്പി നോക്കിയാലോ. നല്ലൊരു തോരനാണ്. രാവിലെയൊക്കെ മക്കൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ള ഒരു തോരനാണ്. അതേസമയം നല്ല ടേസ്റ്റുമാണ്. നല്ല ഡ്രൈ ആയിട്ട് കിട്ടണ വിധത്തിലാണ് നമ്മൾ ചെയ്യണം. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു തോരനൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒന്നും ഒന്നും തൊടാത്ത വിധത്തിൽ നല്ല ഡ്രൈ ആയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് Padavalanga Thoran വെക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരു Padavalanga തോരൻ്റെ റെസിപ്പി നോക്കിയാൽ ഈസി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതും അതേസമയം അതിങ്ങനെ കുഴഞ്ഞൊന്നും പോവാതെ നല്ല ഡ്രൈ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു Padavalanga തോരനാണ്. അപ്പോൾ അത് ആദ്യം അരിയണായിട്ട് മുമ്പ് നന്നായി കഴുകണം കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതേപോലെ കട്ടിംഗ് ബോർഡായാലും നന്നായി കഴുകുക. പിന്നെ ഇതിൽ ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ അരിഞ്ഞിട്ടൊന്നും കൂടിയും കഴുകുമായിരുന്നു. അപ്പോൾ ഇതിലിങ്ങനെ വെള്ളം പിടിച്ചിട്ട് വെള്ളം പോകും. പടവലങ്ങയിൽ ഓൾറെഡി ഇത്തിരി വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അതിങ്ങനെ കുക്ക് ചെയ്യണ സമയത്ത് ആ വെള്ളം ഇങ്ങനെ പോരും പുറത്തേക്ക്. അപ്പോൾ നമ്മൾ ഇതിന് ശേഷം കഴുകി എങ്ങനെ പിഴിഞ്ഞെടുത്താലും ആ വെള്ളത്തിൻ്റെ അംശം നിൽക്കും. അപ്പോൾ ഞാനിപ്പോൾ നന്നായി Padavalanga കഴുകിയിട്ട് അരിയും. അതേ ഇതിങ്ങനെ ഇവിടെ സൈഡിലേക്ക് ഇരിക്കട്ടെ കേട്ടോ. ഒരു സവാള, ഒരു മീഡിയം സൈസുള്ള സവാള എടുക്കാൻ മതി. അധികം സവാള എന്ന് പറഞ്ഞ് ഇത്തിരി ഇങ്ങനെ മധുരത്തിൻ്റെ ഇതുണ്ട് ഉണ്ട്. അപ്പോൾ അധികം മധുരം വേണ്ട. പിന്നെ പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം എരിവനുസരിച്ച് എടുക്കാം കേട്ടോ. കുറച്ചധികം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യണില്ല. ഈ തോരന് പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ്. അപ്പോൾ എരിവുള്ളതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അളവ് കുറയ്ക്കുക. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ ഇതും ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതെല്ലാതും സവാളയും പച്ചമുളകും കറിവേപ്പിലയും പടവലങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം ആഡ് ചെയ്യാം കേട്ടോ. നാളികേരത്തിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്യുക. എന്തോരം വേണമെങ്കിൽ നാളികേരം ഇടാം, ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. അപ്പോൾ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം ഈ പറഞ്ഞ പോലെ അധികം ഇഷ്ടമില്ലെങ്കിൽ ഒരു ചെറിയ അളവിലിടുക. നല്ല ഇഷ്ടമാണെങ്കിൽ നാളികേരം ഇങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഇത്തിരി അളവ് കൂട്ടിക്കോട്ടോ. എന്നിട്ട് കൈ വെച്ച് തന്നെ നന്നായി ഒന്ന് തിരുമ്പി കൊടുക്കാം കേട്ടോ. പച്ചമുളക് നല്ല എരിവ് കൈക്ക് തോന്നുമെന്ന് വിചാരിച്ചാൽ പച്ചമുളക് ലാസ്റ്റ് ഇട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ മതി. ബാക്കി ഉള്ളിയും മീൻ സവാളയും പിന്നെ കറിവേപ്പിലയും നാളികേരവും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി തിരുമ്പ. അതിന് ശേഷം നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായി തിരുമ്പി ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമുക്കിനി ഒന്ന് കടുവറുത്തെടുക്കണം. ഞാൻ ഇപ്പോൾ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടിയുടെ ഇതൊന്നും നോക്കേണ്ട, ഇത് പഴയ ചീഞ്ചട്ടി മീൻസ് എപ്പോഴും യൂസ് ചെയ്യണ ഇതിൽ ചെയ്യുമ്പോൾ നല്ല നമുക്ക് കംഫർട്ടബിളായിട്ട് ചെയ്യാം. ഇരുമ്പ് ചീഞ്ചട്ടിയിലായാലും മണം വരുമോ എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ചീഞ്ചട്ടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലധികം വേവിക്കേണ്ട സാധനങ്ങൾ ഇങ്ങനത്തെ ചീഞ്ചട്ടിയിലാണ് ചെയ്യുക. അപ്പോൾ അത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ മാത്രം കേട്ടോ, അല്ലാണ്ട് ഓയിലൊന്നും ആഡ് ചെയ്യല്ലേ. ഒന്ന് ചൂടായി വരട്ടെ.
ഞാനിപ്പോൾ ചീഞ്ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരേ ഒരു വറ്റൽമുളക് കേട്ടോ. ഇതൊന്ന് പൊട്ടി വരട്ടെ. കടുക് ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള Padavalanga കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലേക്കും അത് പിടിക്കില്ല. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ഇളക്കി നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക്
കുറച്ച് നേരം ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് എടുക്കണം. ഒന്ന് ആവി കയറാൻ മാത്രമാണ് അത്. അതിന് ശേഷം നമുക്കിത് തുറന്ന് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം വരും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് അതൊന്ന് വേവട്ടെ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനിപ്പോൾ മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആവി ഇങ്ങനെ കയറിയിട്ട് Padavalanga ഒക്കെ കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് തുറന്ന് തന്നെ വെച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇടയ്ക്കിട്ട് ഇളക്കി കൊടുക്കണം, കാരണം ഒട്ടും വെള്ളമില്ലാത്ത സാധനമാണ്. അപ്പോൾ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് വാടി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോഴായാലും കുഴപ്പമൊന്നുമില്ല. നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, എല്ലാ ഭാഗത്തേക്കും ഉപ്പാവണ വിധത്തിൽ. ഇപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കുറച്ച് നേരം ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കണ്ട ഒട്ടും കുഴയാതെ നല്ല ഡ്രൈ ആയിട്ട് നമ്മുടെ തോരൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കഴുകണ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒട്ടും വെള്ളമില്ലാണ്ടിരുന്നാൽ മതി. അപ്പം നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള തോരൻ കിട്ടും. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സിമ്പിളായിട്ട് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു തോരനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. Thank you friends for watching. ഞാനിങ്ങനെ ഒന്ന് വെച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ.